മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor. Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
Poroor ഗ്രാമപഞ്ചായത്തിലെ 2024-25 സാമ്പത്തിക വർഷത്തെ നെൽകൃഷി വികസന പദ്ധതിയുടെ വിശദീകരണവും പഞ്ചായത്ത് തല പാടശേഖര സമിതി രൂപീകരണവും പോരൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
പോരൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ 24-25 സാമ്പത്തിക വർഷത്തിലേക്കുള്ള നെൽകൃഷി പദ്ധതിയുമായി വിശദീകരിക്കുന്നതിന് വേണ്ടിയും അതോടൊപ്പം തന്നെ പോരൂർ പഞ്ചായത്ത് തലത്തിൽ നെൽകർഷകരെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി പാടശേഖര സമിതികൾ രൂപീകരിക്കുന്നതിന് വേണ്ടി യോഗമാണ് ഇന്നിവിടെ ചേർന്നത്. യോഗത്തിൽ പഞ്ചായത്തിലെ 29-ഓളം നെൽകർഷകർ പങ്കെടുത്തു. അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയും അതോടൊപ്പം തന്നെ അവരുടെ പാടശേഖര സമിതി രൂപീകരിക്കുന്നതിന് വേണ്ടി യോഗം ചേർന്ന് യോഗത്തിൽ നിന്ന് പ്രസിഡന്റ്, സെക്രട്ടറി, സമിതി രൂപീകരിച്ച് അതിന് പ്രവർത്തനമായി മുന്നോട്ട് പോകുന്നതിന് വേണ്ടി ഇന്നത്തെ ഈ യോഗത്തിൽ തീരുമാനം ഉണ്ടായിട്ടുണ്ട്. എല്ലാ ആളുകളും നെൽ കൃഷി മേഖലയിലേക്ക് വരണമെന്നാണ് ഈ സമയത്ത് പഞ്ചായത്ത് ഭരണസമിതിക്ക് വേണ്ടി പറയാനുള്ളത്.
ചടങ്ങിൽ കൃഷി ഓഫീസർ ഷഹീന, പഞ്ചായത്ത് മെമ്പർമാരായ കെ ഗിരീഷ് ബാബു, പി അൻവർ, ടി സഫ റംസി, കെ റംലത്ത്, സാബിറ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Poroor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.